നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 11 മണിയാകുമ്പോഴാട്ടോ ഞാനിവിടെ വൈറ്റമിൻ ഡിയുടെ ക്യാപ്സ്യൂൾ വീക്കിലി ഒന്ന് എടുക്കുന്നത് എടുക്കുക. അപ്പോൾ ആ ടൈമിൽ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 10 15 മിനിറ്റ് ഞാൻ പോയിട്ട് വെയിൽ കൊള്ളുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മെഡിസിനൊക്കെ എടുത്തിട്ട് നേരെ തുണി അലക്കിയിട്ട് മുകളിൽ കൊണ്ടിടാണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടിടുമ്പോൾ വെയിൽ നല്ല വെയിലുള്ള ടൈമിലാണ് കൊണ്ടിടുന്നത് കേട്ടോ. എന്നിട്ട് ഇച്ചിരി നേരം മുടിയൊക്കെ ഒന്ന് റെഡിയാക്കി ഞാൻ അവിടെ തന്നെ കുറച്ച് നേരം നിന്നു. 10-20 മിനിറ്റോളം നിന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വേർത്തു ഞാൻ. നല്ല ചൂടുണ്ടായിരുന്ന വെയിലാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. കാരണം ഇതിന് അപ്പോഴത്ര ഒബ്സർവേഷൻ കിട്ടുക. അപ്പോൾ അത് കാരണം ഞാൻ ഇച്ചിരി നേരം നിന്നത്. പിന്നെ ഞാൻ ഇന്നലെ വരുമ്പോഴേ കാടമുട്ട വാങ്ങിച്ചിരുന്നു. ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാം കേട്ടോ. ഞാൻ കോഴിമുട്ട കഴിച്ചിട്ടുണ്ട്, അതും ഇപ്പോഴൊക്കെയാണ് കഴിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഡോക്ടർ ഒരുപാട് നിർബന്ധം പറഞ്ഞുകൊണ്ട് മാത്രം ഇതില്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഞാനിതിൻ്റെ ടേസ്റ്റ് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് എൻ്റെ വിചാരങ്ങളും സാധാ മുട്ട പോലെ ഇതിന് വേറെ ഫ്ലേവറും വേറെ എന്തൊക്കെയോ ഇതൊക്കെ രുചികളുമാണെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പം ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. ഞാനിങ്ങനെ വെറുതെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് ചെറുതായിട്ട് നമ്മുടെ വെളിച്ചെണ്ണയിലൊന്ന് റെഡിയാക്കിയിട്ട് ഈ പുഴുങ്ങിയ മുട്ടയൊക്കെ ഇട്ടിട്ടൊന്ന് ശരിയാക്കിയിട്ടുണ്ട്. അത് കഴിച്ച് നോക്കി പണി കിട്ടി. നല്ലത് നായ്ക്ക് പറ്റില്ലല്ലോ. ഞാൻ അടുത്ത വീഡിയോ കാണാം.